ട്രെയിനിങ്ങിനിടെ റഫറിയെ ഒന്ന് കളിയാക്കി ആശാൻ വീണ്ടും വിലക്ക് വരുമോ? kerala blasters നാളെ കൊച്ചിയിൽ സ്വന്തം കാണികൾക്ക് മുന്നിൽ വീണ്ടും ഒരു മത്സരത്തിൽ കളിക്കുകയാണ്. മുംബൈ സിറ്റി എഫ് സിയാണ് അവരുടെ എതിരാളികൾ. ബ്ലാസ്റ്റേഴ്സ് ഏറെ പ്രതീക്ഷയുള്ള മത്സരമാണിത്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ മുംബൈ സിറ്റിയിൽ പല താരങ്ങൾക്കും ചുവപ്പ് കാർഡ് കാണേണ്ടി വന്നിട്ടുണ്ട്. അവർക്ക് പല താരങ്ങളെയും ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാൻ സാധിക്കാതെ പോവും. അതായത് മത്സരത്തിൽ kerala blasters താരമായ പ്രബീർ ദാസിന് കാർഡ് നൽകുകയാണ് വുക്മനോവിച്ച് ചെയ്യുന്നത്. തുടരെ തുടരെ രണ്ട് കാർഡുകൾ നൽകുന്ന ഒരു ആംഗ്യമാണ് വുക്മനോവിച്ച് കാണിച്ചിട്ടുള്ളത്. ഇത് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഓരോ നിയന്ത്രണവുമില്ലാതെ കാർഡുകൾ നൽകുന്ന റഫറിമാരെ പരിഹസിച്ചതാണ് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇനി ഇതിനും ജെ അച്ചടക്ക കമ്മിറ്റി ബാൻ നൽകുമോ എന്ന പരിഹാസ രൂപേണയുള്ള ചോദ്യവും ആരാധകർ ഉയർത്തുന്നുണ്ട്. എന്തെങ്കിലും ഒരു കാരണം കിട്ടിയാൽ ഇവാനെ പൂട്ടാൻ നോക്കി നടക്കുകയാണ് എ ഐ എഫ് എഫ് എന്നും ആരാധകർ ആരോപിക്കുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.